ഇന്ന് നമ്മൾ തയ്യാറാക്കണതേ ഉഴുന്നുകൊണ്ട് നല്ല ചപ്പാത്തിക്കും ചോറിനും ഇഡ്ഡലി, ദോശ എന്നല്ല പത്തിരി ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയത് ഒരു ഉഴുന്ന് കറിയാണ് കേട്ടോ. ഈ ഉഴുന്ന് കറി നിങ്ങളാരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നണത്. എന്താ വെച്ചാൽ ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. വളരെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉഴുന്ന് കറി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഒരു അര കപ്പ് ഉഴുന്ന്, വെള്ള ഉഴുന്നെടുത്തിട്ട് വെള്ളത്തിൽ ഇട്ട് കുതിർത്തി 2 മണിക്കൂർ കുതിർത്താൻ വെച്ചു. ഇതിനെ നല്ല പോലെ 2-3 പ്രാവശ്യം കഴുകി വെള്ളത്തിൽ മേലെ വരെ വെള്ളം വെച്ചിട്ട് കുതിർത്തിയെടുത്തു. ഇനിയിപ്പം ഞാൻ എൻ്റെ കുക്കർ വെച്ചു. കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. എന്ത് എണ്ണ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ നല്ല വെളിച്ചെണ്ണയാണ് 2 ടീസ്പൂൺ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടുകും ജീരകവും ചേർത്തു. കടുകിട്ടു. പിന്നെ അതിനുശേഷം കുറച്ച് ജീരകം. ഇത് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ഇത് രണ്ടും പൊട്ടി വന്നാൽ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം നമുക്ക്. ഈ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് നല്ല മണം വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചമുളക്, കുറച്ചെന്ന് പറഞ്ഞാൽ ഞാനൊരു വലിയ പച്ചമുളകാണ് ചേർത്തിരിക്കണത്. അതേമാതിരി ഒരു 2 ചുവന്ന മുളകും പൊട്ടിച്ചിട്ടു. അതിനുശേഷം ഒരു 2-3 വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ഒരു 5-6 കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും ഇട്ടു. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തു. നല്ലൊരു മണം വരും. അപ്പോൾ അതിനുശേഷം നമുക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി, വലിയ ഉള്ളി ഒരു മീഡിയം സൈസിലുള്ളത് നന്നായി ചോപ്പ് ചെയ്തിട്ട് ഞാൻ ആഡ് ചെയ്തു. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്യുക. എന്താ വെച്ചാൽ അതിന് എല്ലാം കൂടി നല്ലൊരു മണം വരട്ടെ. ഇപ്പോൾ എൻ്റെ ഉള്ളിയൊക്കെ നന്നായി ഒന്ന് ചുവന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ഇതാ നന്നായി ചുവന്ന് വന്നു ഉള്ളി കേട്ടോ. ചുവന്ന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലോണം സോഫ്റ്റായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നോക്കിയിട്ട് നല്ലൊരു മീഡിയം സൈസ് തക്കാളി പഴുത്തത് നല്ലോണം ചോപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ടിട്ട് ആ മഞ്ഞളുടെ നല്ലൊരു മണം വരുന്ന മാതിരി ഒന്ന് സോട്ട് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇതും ആഡ് ചെയ്തു. മുളക് പൊടിയൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്തു. ഞാൻ കല്ലുപ്പാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കല്ലുപ്പ് ആഡ് ചെയ്ത ശേഷം ഞാനിതിനെ ഒന്ന് മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം സമയം കൊടുത്തു. ഇപ്പോൾ ഞാൻ ഈ കുക്കർ ഓപ്പൺ ചെയ്തു. തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ ഇപ്പോൾ കുതിർത്തിയിട്ട് ഊറ്റി വെച്ച എൻ്റെ ഉഴുന്നുണ്ടല്ലോ അതിനെ ഞാൻ ഇട്ടു.
ഇതൊരു അര കപ്പ് ഉഴുന്നാണ്. ഇത് നന്നായി 2 മണിക്കൂർ കുതിർന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിക്കുക. ഈ വെള്ളം നമുക്ക് എത്ര ഗ്രേവി വേണം, കറി തിക്കായിട്ട് വേണോ അതോ കുറച്ചൊരു വെള്ളമുള്ള കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് ഒഴിക്കാം കേട്ടോ. ഇനി ഇതിനെ നമുക്ക് മൂടിയിട്ട് കുക്കറിട്ടിട്ട് 2 വിസിലിന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ 2 വിസിൽ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എൻ്റെ കുക്കറ് മെല്ലെ സ്റ്റീം പോയോ എന്ന് നോക്കിയിട്ട് ഇപ്പം ഞാനിതിനെ ഒന്ന് തുറന്ന് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഉഴുന്ന് കുതിർത്തിയത് കൊണ്ട് വേഗം നന്നായി വേവാനുള്ള ചാൻസും ഉണ്ട്. ഇതിനെ അതിനെ നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ച് ഉടയ്ക്കുക കേട്ടോ. നമ്മൾ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച ശേഷം ഇനി നമ്മൾ അതിലേക്ക് ഒരു വറവിടാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളി ഞാൻ മുറിച്ച് വറുത്ത് വെച്ച് അതിനെ ഇടാൻ പോവുകയാണ്. ഒരു 5-6 ചെറിയ ഉള്ളി ചോപ്പ് ചെയ്തിട്ട് അത് എണ്ണയിൽ വറുത്ത് വെച്ചു. കൂടെ തന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് ആഡ് ചെയ്താൽ വളരെ നല്ലൊരു മണമാണ് കേട്ടോ. പിന്നെ മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ഇതും കൂടി ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ കറി നല്ല പൂർത്തിയായി നല്ല മണം വന്നു. നമുക്ക് ഇങ്ങനെ ഉഴുന്ന് കറി വെച്ചിട്ട്, ഉഴുന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാൻ നമുക്ക് വളരെ നല്ല ടേസ്റ്റാണ്. എന്ന് മാത്രമല്ല ഉഴുന്ന് ആരോഗ്യത്തിന്, ദേഹാരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഉഴുന്നിൽ നിറയെ ഫൈബറുണ്ട്, പ്രോട്ടീനുണ്ട്. എന്ന് മാത്രമല്ല കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് ഇതെല്ലാം നമ്മുടെ എല്ലിനും പല്ലിനും എല്ലാം ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി ഇനി ഞാൻ എൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചാക്കുകയാണ്. എല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കോ ഒരു ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യണേ. അപ്പോൾ ഞാൻ ഉഴുന്നിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞു. ഈ കറി ചപ്പാത്തിക്കും ചോറിനും എല്ലാറ്റിനും വളരെ സ്വാദിഷ്ടമായ കറിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴും നന്നായിട്ടുണ്ട്. നിങ്ങളാരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് പറയണേ. See you in the next video. Bye.